പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ സംശയകരമായ ചില ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. നേരത്തെ പൾസർ സുനി ജയിലിൽ നിന്നും അമ്മയ്ക്ക് അയച്ച കത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ പുതിയതായിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം വർഷങ്ങളായി ഇവിടെ ചർച്ച ചെയ്യുന്നതാണ്. ഈ വാർത്ത പുറത്തുവിട്ട റോഷിപാൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തുവിട്ട മാധ്യമപ്രവർത്തകനാണ്. അങ്ങനെയുള്ള റോഷിപാൽ ചെന്ന് ഞാനൊരു പുസ്തകം എഴുതാൻ പോവുകയാണ്, വിവരങ്ങൾ വേണം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് പൾസർ സുനി ഒരു മണ്ടനെ പോലെ നിന്നു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഒരു പ്രമുഖ വ്യക്തി പറഞ്ഞു വെക്കുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പൾസർ സുനി നോക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഷൂട്ട് ചെയ്യുന്ന ആളെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇവിടെ പൾസർ സുനി നേരിട്ട് പോയിട്ട് ഒരു അഭിമുഖം റിപ്പോർട്ടർ ചാനലിന് കൊടുക്കുകയാണെങ്കിൽ ജാമ്യം എന്തായാലും റദ്ദാക്കപ്പെടും. നിബന്ധന പാലിച്ചില്ലെങ്കിൽ പണിയാകും. ഇങ്ങനെയൊരു സാധനമാണ് വന്നതെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് കരുതുന്നില്ല. പൾസർ സുനി ഒന്നില്ലെങ്കിൽ ഭൂലോക പൊട്ടനാണ്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമാനാണ്. പുള്ളി ഹവാല ഇടപാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അന്വേഷണത്തിന് കാരണമാകില്ലേ? 1.5 കോടിയുടെ കൊട്ടേഷനാണെന്നാണ് പൾസർ സുനി പറയുന്നത്. 60 ലക്ഷത്തോളം കിട്ടിയെന്ന് പറയുന്നു. ദിലീപ് കൊട്ടേഷൻ കൊടുത്തെങ്കിൽ തന്നെ ബാക്കി പൈസ കൊടുക്കാതെ ഇട്ടു വലിപ്പിച്ച് സുനിയെ പിണക്കുമോ? ഇടപാടുണ്ടെങ്കിൽ ആ പൈസ വേഗം കൊടുത്ത് തീർക്കാനല്ലേ നോക്കുകയെന്നും ഈ പ്രമുഖ വ്യക്തി സംശയം ഉന്നയിക്കുകയാണ്. ഇത്രയും കാലം ഈ കേസിനെ നോക്കിക്കണ്ട ഒരാൾ എന്ന നിലയിൽ അയാൾക്ക് ഈ കേസിൽ കൃത്യമായ ഒരു പങ്കുണ്ട് എന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഈ വ്യക്തി പറഞ്ഞു വെക്കുകയാണ്. അത് ഏതു തരത്തിലുള്ള പങ്ക്, എന്ത് പങ്ക് എന്നുള്ളതൊക്കെ അന്വേഷണം കഴിയുന്നതോടെ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. ഇത്രയും ഹീനമായ പ്രവൃത്തി ചെയ്തിട്ടും ഒരു ലക്ഷറി ജീവിതം പൾസർ സുനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും പൈസയ്ക്ക് വേണ്ടിയാണ് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. പൾസർ സുനി ഇതൊക്കെ ആരോടെങ്കിലും പറയാനായിട്ട് കുറെ കാലമായി നടക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിലും ബന്ധപ്പെട്ടു, പക്ഷെ അതൊന്നും നടന്നില്ല. അതുകൊണ്ടായിരിക്കാം ഈ രീതി തെരഞ്ഞെടുത്തത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലും സുനിക്കും പ്രശ്നമില്ല. പുറം ലോകത്തിന് അറിയേണ്ട കാര്യങ്ങൾ അവർ കൃത്യമായി അറിയിച്ചു. ആ ബുദ്ധിയെ പ്രശംസിക്കുന്നു. ഇത്രയും കാലം പോലീസാണ് പൾസർ സുനി ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം പൾസർ സുനിയുടെ നാവിൽ നിന്ന് തന്നെ കേരളക്കര കേട്ടു എന്നാണ് ഈ പ്രമുഖ വ്യക്തി പറഞ്ഞു വെക്കുന്നത്. ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായി കൃഷ്ണയാണ് പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് ഈ സംശയങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്.